രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപതിന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റ് ആയ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കുന്നു.
കേന്ദ്ര സർക്കാരിനെതിരെ തൊഴിലുറപ്പ് പദ്ധതി തകർക്കരുതെന്ന മുദ്രാവാക്യമുയർത്തി തൊഴിലാളികൾ പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പൂക്കോട്ടുംപാടത്ത് നടന്ന മാർച്ചിന് N R E G workers യൂണിയനാണ് നേതൃത്വം നൽകിയത്.
തൊഴിലുറപ്പ് പദ്ധതി തകർക്കുന്ന കേന്ദ്ര സർക്കാർ നിലപാടുകൾ തിരുത്തുക, വാർഷിക പദ്ധതി വിഹിതം വർദ്ധിപ്പിക്കുക, കേരളത്തിൽ തൊഴിൽ ദിനങ്ങൾ പന്ത്രണ്ട് കോടിയായി ഉയർത്തുക, ഭൂവികസന പ്രവർത്തികൾക്കുള്ള വിലക്ക് നീക്കുക, കാർഷിക മേഖലയെ പദ്ധതിയിൽ ഉൾപ്പെടുത്തുക, പ്രതിദിന വേതനം അറുന്നൂറ് രൂപയാക്കുക, തൊഴിൽ ദിനങ്ങൾ ഇരുന്നൂറാക്കുക, വേതനം കുടിശ്ശികയാക്കാതെ യഥാസമയം വിതരണം ചെയ്യുക, മേറ്റുമാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് N R E G workers union Nilambur area committee Pookkottumpadam post ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. തുടർന്ന് നടന്ന യോഗത്തിൽ N R E G workers union Malappuram ജില്ലാ സെക്രട്ടറി അസൈൻ കാരാട് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ രീതിയിലുള്ള കേന്ദ്ര ഗവൺമെന്റ് ഓഫീസിന് മുമ്പിലേക്ക് മാർച്ചും ധർണയും പിക്കറ്റിങ്ങും രാജ്ഭവനുകളിലേക്ക് മാർച്ച് അടക്കമുള്ള സമരപരിപാടികളാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി കേരളത്തിൽ കഴിഞ്ഞ മൂന്നാല് ദിവസക്കാലമായി ഏരിയ കേന്ദ്രങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തുകയാണ്, സമരം നടത്തുകയാണ്, പിക്കറ്റിംഗ് നടത്തുകയാണ്. നമുക്കറിയാം, തൊഴിലുറപ്പ് പദ്ധതി നിയമം ആയിര രണ്ടായിരത്തി അഞ്ചിലാണ് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയത്. രണ്ടായിരത്തി ആറിലും ഏഴിലുമായി ഏതാനും ജില്ലകളിൽ പ്രവർത്തനം ആരംഭിച്ചു. രണ്ടായിരത്തി എട്ടോടുകൂടി ഇന്ത്യയിലെ എല്ലാ പ്രദേശങ്ങളിലേക്കും ഗ്രാമപഞ്ചായത്തുകളിലേക്കും തൊഴിലുറപ്പ് പദ്ധതി ബാധിച്ചു, വ്യാപിപ്പിച്ചു. നമുക്കറിയാം, ഇന്ന് കോടിക്കണക്കിന് തൊഴിലുറപ്പ് തൊഴിലാളികളാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ രെ- പേര് രജിസ്റ്റർ ചെയ്തുകൊണ്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പതിനേഴ് വർഷക്കാലമായി അവർ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പതിനേഴ് വർഷക്കാലം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കാലയളവല്ല, ദീർഘകാലയളവാണ്.
Union Nilambur area committee joint secretary T Haridasan അധ്യക്ഷനായി. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ റഹീം, കർഷക സംഘം area president V K Ananthakrishnan, C I T U area secretary P Sivathmajan, C P M Amarambalam local secretary P C Nandakumar, Chulliyode local secretary P Unnikrishnan എന്നിവർ സംസാരിച്ചു. N R E G workers union Nilambur area secretary P Sreedharan സ്വാഗതവും ഏരിയ വൈസ് പ്രസിഡന്റ് ഒ അനിതാ രാജു നന്ദിയും പറഞ്ഞു. എൻ മിനി, പി ചെറി, ഷെരീഫ് ചാലിയാർ എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Pookkottumpadam.